അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. കുറച്ച് ദിവസങ്ങളായിട്ട് വീഡിയോസ് ഒന്നും ഇടുന്നില്ല. പക്ഷേ നമ്മുടെ കൂട്ടുകാർ കമൻസിലൂടെ ചോദിക്കുന്നുണ്ട് ഓരോ ഡൗട്ട് കേട്ടോ. അപ്പോൾ കമൻസൊക്കെ ഞാൻ വായിക്കുന്നുണ്ട്. പക്ഷേ വായിക്കുന്നതിന് കറക്റ്റായിട്ട് എനിക്ക് റെസ്പോണ്ട് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് കമൻസൊക്കെ വായിക്കുക എന്നുള്ളതല്ലാതെ എനിക്ക് റെസ്പോണ്ട് ചെയ്യാനായിട്ടുള്ള ആ ഒരു സമയം കിട്ടിയില്ല കേട്ടോ. എന്തായാലും എല്ലാവർക്കും ജെനുവിനായിട്ടുള്ള റെസ്പോൺസ് ഞാൻ തരുന്നതാണ്. അതുപോലെ തന്നെ എന്താണ് നിങ്ങൾക്ക് ആവശ്യപ്പെട്ടിട്ടുള്ള നിങ്ങൾ എന്താണ് സജസ്റ്റ് ചെയ്തിട്ടുള്ള വീഡിയോസ് തന്നെയാണ് ഞാൻ ഇട്ടുകൊണ്ടേ ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks പറയാണ്. പിന്നീട് നമ്മുടെ വീഡിയോസ് കാണുന്ന കൂട്ടുകാർ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒരുപാട് കൂട്ടുകാർ വീഡിയോസ് കാണുന്നുണ്ട് എന്നുള്ളത് ഫംഗ്ഷന് പോയപ്പോഴാണ് അറിയാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ പലർക്കും കമൻസ് എഴുതാനായിട്ട് കുറച്ചങ്ങോട്ട് മടിയാണ്. മടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ എഴുതണമെന്നോ അല്ലെങ്കിൽ എന്താണ് എൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഓരോ സംഭവങ്ങളും വിവരിച്ച് പറയണമെന്നോ അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല. എൻ്റെ ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു തംസപ്പ് ആയിട്ടെങ്കിലും ഒരു ഇമോജി, എന്തെങ്കിലും ഒരു ഇമോജി, ഫയർ ഇമോജിയോ ഹാർട്ട് ഇമോജിയോ എന്തെങ്കിലും ഒന്ന് ഇട്ട് അങ്ങ് പോയി കഴിഞ്ഞാൽ എനിക്കൊരുപാട് സന്തോഷമാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും കൂട്ടുകാർ നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ട് എന്നുള്ള ഒരു ഉറപ്പ് എനിക്ക് കിട്ടും. നമ്മുടെ വീഡിയോസിന് ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഇംപ്രഷനൊക്കെ അങ്ങോട്ട് കുറഞ്ഞു പോവുകയാണ്. കാരണം ഞാൻ കറക്റ്റായിട്ട് വീഡിയോസ് ഇടുന്നില്ല, അതുകൊണ്ട് തന്നെയാണ്. പക്ഷെ നമ്മുടെ പഴയ വീഡിയോസിനൊക്കെ മൂവിങ് ഉള്ളതുകൊണ്ട് അതിലൊക്കെ കൂട്ടുകാർ ഓരോ കമൻസായിട്ട് ചോദിക്കുന്നുണ്ട്, ഓരോ ഡൗട്ടും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ പറഞ്ഞ ആ ഒരു ഡൗട്ടിനുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് ടപ്പേന്ന് പറഞ്ഞ് അങ്ങ് എടുത്ത് പോവുകയാണ്. നമ്മൾ ലൈനിങ് വെക്കാത്ത സൽവാർ അല്ലെങ്കിൽ നൈറ്റി ക്ലോത്ത് വെച്ചിട്ടൊരു സൽവാർ തയ്ക്കുമ്പോൾ അതിലെങ്ങനെയാണ് പെർഫെക്റ്റ് ആയിട്ടൊരു നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക എന്നുള്ളത് വിത്തൗട്ട് ക്യാൻവാസ് കേട്ടോ. വിത്തൗട്ട് ക്യാൻവാസിലാണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ ആദ്യം എന്താണ് ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കട്ടിങ് വീഡിയോസ് എടുക്കാൻ വിട്ടുപോയി കേട്ടോ. ആദ്യം എന്താണ് ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു പീസ് എക്സ്ട്രാ നമ്മൾ നെക്കിൻ്റെ അതേ സൈസിൽ വരുന്ന ഒരു പീസ് എക്സ്ട്രാ ഒന്ന് വെട്ടിയെടുത്തു. അതിൽ 2 ഇഞ്ചോ അല്ലെങ്കിൽ 1.5 ഇഞ്ചെങ്കിലും എക്സ്ട്രാ വിഡ്ത്ത് വെച്ചിട്ട് വേണം നമ്മൾ വെട്ടി അങ്ങോട്ട് എടുക്കാനായിട്ട്. എന്നിട്ട് ആ ഒരു വെട്ടിയെടുത്ത പീസിൻ്റെ സൈഡ് പോർഷൻ ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തായിരുന്നു. എന്നിട്ട് അതിതാ ഫ്രണ്ട് പീസിൻ്റെ നമ്മുടെ സൽവാറിൻ്റെ ഫ്രണ്ട് നെക്കിൻ്റെ ആ ഒരു ഭാഗത്ത് ഇതുപോലെ നല്ല വശം നല്ല വശം ചേർത്ത് വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇതാവുമ്പോഴുണ്ടല്ലോ നല്ല അടിപൊളിയായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ക്യാൻവാസ് വെക്കണം അല്ലെങ്കിൽ ലൈനിങ് വെക്കണം എന്നൊക്കെയുള്ള പ്രശ്നങ്ങളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മെത്തേഡ് എന്തായാലും ഒന്ന് ചൂസ് ചെയ്ത് നോക്കാം കേട്ടോ. ഒരുപാട് പേർക്ക് യൂസ്ഫുള്ളായിട്ടുള്ള മെത്തേഡാണ്. നമ്മളിത് കഴിഞ്ഞ ഒരു വീഡിയോസായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, കുറച്ച് ദിവസങ്ങളിലൊക്കെ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് നല്ല രീതിയിൽ റെസ്പോൺസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്യാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ എന്തിനാണ് ഞാൻ ഇത്രയും കാലം നെക്കറിയില്ല എന്ന് പറഞ്ഞിട്ട് മടിച്ച് നിന്നേന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എന്താണ് ഒരാളൊരു ധൈര്യം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ചെയ്യാൻ പറ്റുമല്ലേ. അപ്പോൾ നിങ്ങളുടെ ധൈര്യം നിങ്ങൾ തന്നെയാണെന്നുള്ളത് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് മറന്നു പോകുന്നുണ്ട്. എൻ്റെ വീഡിയോസ് കണ്ടിട്ട് ഞാൻ മുന്നേ ജിൽബാബൊക്കെ വീഡിയോസ് ചെയ്യുന്ന സമയത്ത് അതിലൊരു നമ്പർ കൊടുത്തായിരുന്നു. അപ്പോൾ ആ നമ്പർ ട്രേസ് ചെയ്ത് അവർ വാട്സപ്പിൽ എനിക്ക് റെസ്പോണ്ട് തരുന്നുണ്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്ത ഞാൻ ഒരുപാട് കാലമായിട്ട് മെഷീൻ വീട്ടിലുണ്ടായിട്ട് പോലും ഞാൻ അതിൽ മേലെ കയറിയിരുന്ന് ഒന്ന് സ്വന്തമായിട്ട് ഏണിങ്സ് ഉണ്ടാക്കണമെന്നുള്ള ചിന്ത എനിക്ക് വന്നില്ല.
ഞാൻ എൻ്റേതായിട്ടുള്ള പല കാര്യങ്ങളും സ്റ്റിച്ച് ചെയ്ത് പോകുന്നതല്ലാതെ എന്തെങ്കിലും ഒരു ഏണിങ്സ് ഉണ്ടാക്കണമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ താത്താൻ്റെ വീഡിയോസ്, താത്താൻ്റേതാണ് കേട്ടോ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. താത്താൻ്റെ വീഡിയോസ് കണ്ടതിന് ശേഷം എനിക്ക് എന്തൊക്കെയോ ചെയ്യാനായിട്ട് തോന്നുന്നു. ഒരുപാട് മോട്ടിവേഷനാണെന്നൊക്കെ പറയുമ്പോഴല്ലോ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. നിങ്ങൾ വീഡിയോസ് അങ്ങ് കണ്ടു പോവുക, ഞാനിങ്ങനെ ചെറപറ സംസാരിക്കാം. അപ്പോൾ ഇത് ബാക്ക് നെക്കിലോട്ട് വരേണ്ട ഒരു പീസാണ് കേട്ടോ. അത് നമ്മുടെ നെക്കിൻ്റെ സൈസിൽ ഞാൻ കട്ട് ചെയ്തില്ല. പകരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ ആ ഒരു കൈക്കുഴിയൊക്കെ വെട്ടിക്കഴിഞ്ഞ ഒരു പീസുണ്ടല്ലോ, അത് കുറച്ച് അധികമായിട്ട് ഇതുപോലെ ഒന്ന് എടുത്ത് വെക്കുക. എന്നിട്ട് നമ്മൾ ബാക്ക് നെക്കിലോട്ട് ഇതുപോലെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക. നമുക്കിതൊരു പിൻ വെച്ച് സെക്യൂർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ദേ ഇതുപോലെ നെക്ക് ഇറങ്ങി പോകത്തൊന്നുമില്ല കേട്ടോ. കറക്റ്റായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ആ ഒരു കർവൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഇതുപോലെ ഫിംഗർ വെച്ച് റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്തെടുത്ത് സ്റ്റിച്ച് ചെയ്ത് പോവാം കേട്ടോ. വളരെ എളുപ്പത്തിൽ പറ്റും. നിങ്ങൾക്ക് എല്ലാവർക്കും ബിഗിനേഴ്സ് ആണെന്നുണ്ടെങ്കിൽ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ ഈ ഒരു കർവ് നെക്കാണ് ഏറ്റവും എളുപ്പം കേട്ടോ. എനിക്കാണെന്നുണ്ടെങ്കിൽ അങ്ങനെയാണ്, ഞാൻ അങ്ങനെയാണ് ചെയ്ത് ശീലിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ സ്ക്വയർ ടൈപ്പൊന്നും ഞാനങ്ങനെ വെയർ ചെയ്യാറില്ല. മിക്കവാറും ഞാൻ റൗണ്ട് നെക്ക് തന്നെയായിരിക്കും ചെയ്യാറുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ടും മാത്രമല്ല കുറച്ചും കൂടെ എളുപ്പമായതുകൊണ്ടും ഇത് തന്നെയാണ് ഞാൻ ചൂസ് ചെയ്യുന്നത്. ഇനി ഇതാ ഈ ഒരു പീസ് നമ്മൾ കർവിൻ്റെ ഭാഗത്തൊക്കെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ഒന്ന് ഉള്ളിലോട്ടേക്ക് മറിച്ചിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് മുന്നേ ആയിട്ട് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത് നമ്മൾ ഷോൾഡർ ടു ഷോൾഡർ അറ്റാച്ച് ചെയ്യണ്ടേ, അതിനായിട്ട് നമ്മൾ നേരത്തെ തയ്ച്ചെടുത്ത ആ ഒരു ഫ്രണ്ട് നെക്കിൻ്റെ ആ ഒരു ഭാഗം, ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗം ബാക്ക് നെക്കിൻ്റെ ഷോൾഡറിൻ്റെ ഭാഗത്തോട്ട് ഇതുപോലെ നല്ല വശം നല്ല വശം ചേർത്ത് വെച്ചിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതാ എക്സ്ട്രാ പീസ് ഇതിൻ്റെ മുകളിലോട്ടായിട്ട് കവർ ചെയ്യുന്ന രീതിയിൽ വെച്ച് കൊടുത്ത് ആ ഒരു ചെരിച്ചിട്ടാണ് നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗത്ത് സ്റ്റിച്ച് ചെയ്യുക അല്ലേ. കട്ട് ചെയ്യുന്നത് ആ ഒരു ചെരിച്ച് ലെവലിൽ തന്നെയാണ്, അര ഇഞ്ചോളം അല്ലെങ്കിൽ ഒരു ഇഞ്ചോളം ചെരിച്ച് കട്ട് ചെയ്ത ആ രീതിയിൽ തന്നെ സ്റ്റിച്ചിങ്ങും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ എങ്കിൽ മാത്രം നമുക്ക് നെക്ക് കയറി പോവുക അല്ലെങ്കിൽ ഇറങ്ങിപ്പോവുക എന്നുള്ള ആ ഒരു പ്രശ്നങ്ങൾക്കൊക്കെ സൊല്യൂഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതാണ് നിങ്ങൾക്ക് പെർഫെക്റ്റായിട്ട് എത്ര അറിയാത്തവർക്ക് പോലും ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന ആ ഒരു മെത്തേഡ് കേട്ടോ. നമ്മൾ മുന്നേ ഒരു വീഡിയോ ചെയ്തായിരുന്നു, പക്ഷെ അതിനത്രയും എന്താ പറയുക വ്യൂസ് ഉണ്ട്. പക്ഷേ പുതിയ കൂട്ടുകാർ വരുന്ന സമയത്ത് അവർക്ക് ഈ പഴയ വീഡിയോസൊക്കെ സെർച്ച് ചെയ്യാന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കില്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ചെയ്ത വീഡിയോസ് തന്നെ റിപ്പീറ്റഡ് ആയിട്ട് ചെയ്യുന്നത്. ഒരുപാട് കൂട്ടുകാർ റെസ്പോൺസ് തരുന്നത് കൊണ്ടാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് റിപ്പീറ്റഡ് ആയിട്ട് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് സോറി കേട്ടോ. നിങ്ങൾ വീഡിയോസ് ഓൾറെഡി വാച്ച് ചെയ്തവരാണെന്നുണ്ടെങ്കിൽ യെസ് എന്ന് കമൻറ്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഹാർട്ട് ഇമോജി കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങൾ എവിടെ നിന്നാണ് നമ്മുടെ വീഡിയോസ് കാണുന്നതെന്നും കൂടെ ഒന്ന് പ്ലീസ് ഒന്ന് കമൻറ്റ് ചെയ്യണേ, ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടി മാത്രമാണ് കേട്ടോ. പിന്നെ കഴിഞ്ഞ ദിവസം എൻ്റെ എന്താ പറയുക റിലേഷനിലൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഫംഗ്ഷനിൽ ഒരുപാട് പേര് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള നമ്മൾ ഡ്രസ് കോഡായിട്ടൊക്കെ ചെയ്യില്ലേ, അപ്പോൾ ആ ഒരു സംഭവങ്ങളാണ് കേട്ടോ വേറെ ചെയ്തിട്ടുണ്ടായിരുന്നത്, കുട്ടികളായാലും പോലും വലിയവരായാലും പോലും. അപ്പോൾ അങ്ങനെയൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി കൊടുക്കുന്ന സമയത്ത് ഇനി ഞാൻ ആ ഒരു തയ്ച്ച ആ കുട്ടി ആരാണെന്നൊന്നും എനിക്കറിഞ്ഞൂടാ, ആ ഒരു ഡ്രസ്സ് തയ്ച്ചേക്കുന്ന കുട്ടി ആരാണെന്നൊന്നും എനിക്കറിഞ്ഞൂടാ. പക്ഷേ അത് നല്ല രീതിയിൽ അവർ എഫേർട്ട് എടുത്തിട്ടുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും ദിവസങ്ങൾ മാത്രം നിൽക്കുക അവർക്ക് ആ ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ടുള്ള ഒരുപാട് ഡ്രസ്സ് ഉണ്ട് കേട്ടോ, ഒരുപാടുണ്ട്. ആ ഒരു ഫാമിലിയിൽ മൊത്തത്തിലുള്ള ഡ്രസ്സ് തയ്ച്ചും മുഴുവനായിട്ടും അവർ തന്നെയാണ് തയ്ച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്.
കൊച്ചു കുട്ടികൾക്കായാലും പോലും പിന്നെന്താണ് എൻഗേജ്മെൻ്റ് ഉള്ള കുട്ടിയുടെ ഗൗണായാലും പോലും എല്ലാം ആ ഒരു കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ, എനിക്ക് തോന്നുന്നു ഒരു 3-4 ദിവസമായിരിക്കും മാക്സിമം അവരെടുത്തിട്ടുണ്ടാവുക. അതിനുള്ളിൽ ഒരുപാട് പേർക്കുള്ള ഡ്രസ്സ് അവർ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളും വീട്ടിൽ വെറുതെ ഇരിക്കാതെ നിങ്ങളുടെ കല്യാണ ഫംഗ്ഷനിൽ അല്ലെങ്കിൽ എന്താ പറയുക നിങ്ങളുടെ വീട്ടിനടുത്തുള്ള കല്യാണ ഫംഗ്ഷനിലൊക്കെ നിങ്ങൾ തന്നെ ഡ്രസ്സ് ഡിസൈൻ ചെയ്തിട്ടൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ഏർണിങ്സ് ആ ഒരു മാരേജിൻ്റെ അല്ലെങ്കിൽ ആ ഒരു ഫംഗ്ഷൻ്റെ സമയത്ത് തന്നെ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഞാൻ വെറുതെ പറയല്ല, കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ മെഷീനാണെങ്കിൽ പോലും ചെയ്യുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്. അവർക്കൊക്കെ ഞാനിതുപോലെ പറഞ്ഞു കൊടുത്തിട്ടും അല്ലാതെയും എന്താ പറയുക നല്ല രീതിയിൽ റെസ്പോൺസ് കിട്ടുന്നുണ്ടെന്ന് അറിഞ്ഞതിൽ എനിക്കൊരുപാട് സന്തോഷം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പോസിറ്റീവാണ് എനിക്ക് കിട്ടുന്ന റെസ്പോൺസ് മുഴുവൻ. അവർ ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങുന്നു, അല്ലെങ്കിൽ ഇതുപോലെ ക്ലോത്ത് എടുക്കാൻ തുടങ്ങുന്നു, ഇതുപോലെ സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങുന്നു എന്നൊക്കെ പറയുമ്പോൾ എന്നെക്കൊണ്ട് ഒരാൾക്കെങ്കിലും ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ അത് തന്നെയാണ് എൻ്റെ സക്സസ്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടില്ലേ എത്ര എളുപ്പത്തിലാണ് നമ്മൾ ഈ നെക്ക് ഹൈലൈറ്റ് ചെയ്തെടുത്തേക്കുന്നത്. ഞാൻ ബാക്ക് നെക്കിൽ ഡബിൾ സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്, അതായത് 1/4 ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ആദ്യമേ ഒന്ന് സ്റ്റിച്ച് ചെയ്തു. ഇത് ഷോൾഡറാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അതിന് ശേഷം ഈ ഒരു ക്ലോത്തിൻ്റെ എൻഡിലായിട്ട് ഇതുപോലെ 1/4 ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്തു. പിന്നീട് അതിൻ്റെ ഉൾവശത്തുള്ള ക്ലോത്തിൻ്റെ എൻഡിലായിട്ടൊന്നും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തു കേട്ടോ. എന്ത് നല്ല ഭംഗിയുണ്ട് നോക്കിക്കേ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ജെനുവിനായിട്ടുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ആർക്കെങ്കിലും ഒരാൾക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെയും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.